അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
അൽഹംദുലില്ലാ, നമ്മൾ പ്രവേശിക്കുന്നത് വെള്ളിയാഴ്ച രാവിലേക്കാണല്ലേ. അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കട്ടെ. ഈ ഒരു പുണ്യരാവിലെ അള്ളാഹു ഓൻ്റെ സത്യവിശ്വാസികൾക്ക്, ഇബാദുകൾക്ക്, മുഅ്മിനീങ്ങൾക്ക് ഓന് നൽകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെ ഉണ്ടോ ആ അനുഗ്രഹങ്ങൾ ലഭിക്കപ്പെടുന്നവരായ സത്യവിശ്വാസികളിൽ, ഇബാദുകളിൽ, മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയരെ, നമുക്കറിയാം ഈ വെള്ളിയാഴ്ച രാവ് അതുപോലെ തന്നെ വെള്ളിയാഴ്ച പകല് എന്നൊക്കെ പറഞ്ഞാൽ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു രാവും പകലാണെന്നുള്ളത് നമുക്ക് കേട്ട് കേൾവിയും അതുപോലെ പല ഉസ്താദുമാരിൽ നിന്നുള്ള കേട്ടുള്ള അറിവൊക്കെ ഉണ്ടല്ലേ. ശരിക്കും അത്രത്തോളം പവർഫുള്ളാണ്, അല്ലെങ്കിൽ അത്രത്തോളം മറ്റു ഇതര രാത്രികളിൽ നിന്ന് വ്യത്യസ്തതയുള്ള അല്ലെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഒരുപാട് ഫലങ്ങളുള്ള ഒരു രാവ് തന്നെയാണ് ശരിക്കും ഈ വെള്ളിയാഴ്ച രാവ് എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റു ഇതര പകലുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു എന്താ പറയുക സ്പെഷ്യാലിറ്റി ഉള്ള ഒരു പകലുമാണ് വെള്ളിയാഴ്ച പകല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ രണ്ട് സമയത്തും ശരിക്കും നമ്മൾ പടച്ചവനോട് നല്ലോണം ദുആ ചെയ്യണം. നമ്മുടെ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് പ്രത്യേകം തരുന്ന ഒരു രാവും പകലാണ് ശരിക്കും വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകല് എന്നുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കട്ടെ. എന്താണെങ്കിലും ഈ ഒരു പുണ്യ രാവിലെ നമ്മുടെ ദുആ സ്വീകരിക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു അമല് ഞങ്ങൾക്ക് പറഞ്ഞെന്നാലോ? Are you ready? അങ്ങനെ എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണി. കൂടുതൽ നിങ്ങളെ നീട്ടി വലിച്ച് നിങ്ങളെ ആ എക്സൈറ്റ്മെൻറ്റ് കളഞ്ഞിട്ട് നിങ്ങളാകെ അങ്ങോട്ട് എന്താ പറയുക ക്ഷമ പരീക്ഷിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ജസ്റ്റ് ആ അമല് ഞാൻ അങ്ങോട്ട് വേഗം പറഞ്ഞുതരാം. ഈ അമല് മനസ്സിലാക്കിയിട്ട് ഇൻഷാ അള്ളാ ഇന്നത്തെ ഈ ഒരു പുണ്യ രാവിലെ നിങ്ങൾ പടച്ച റബ്ബിനോട് മനസ്സറിഞ്ഞിട്ട് ദുആ ചെയ്ത് നോക്കി. നിങ്ങളെ നീറുന്ന പ്രശ്നങ്ങൾ, നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ടെൻഷനുകൾ, നിങ്ങളുടെ ജീവിതത്തിലെ പ്രോബ്ലംസ് മനസ്സ് തുറന്നിട്ട് പടച്ചോനോട് പറയും. ഇൻഷാ അള്ളാ പടച്ചോനെ നിങ്ങളെ ദുആ പ്രത്യേകം പരിഗണനയിലെടുത്ത് പ്രത്യേകം നിങ്ങളെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് തരും. യാതൊരു ഡൗട്ടും വേണ്ട, യാതൊരു സംശയവും വേണ്ട, ഇൻഷാ അള്ളാഹ്. എന്താണെങ്കിലും നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, എന്താ അമല് എന്നറിയോ? asmaul husnaയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? asmaul husna, asmaul husna എന്ന് ഒരുപാട് ഫലങ്ങളുള്ളതാണ്. ശരിക്കും asmaul husna എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ, അതാണ് asmaul husna. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഉത്തരം കിട്ടുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടെ, നല്ല യഖീനോടുകൂടെ, നല്ല ഉറപ്പോടുകൂടെ നിങ്ങൾ ദുആ ചെയ്യുക. നിശ്ചയം ഹൃദയ സാന്നിധ്യമില്ലാത്തവരുടെയും അശ്രദ്ധരുടെയും പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നല്ല മനസ്സുറപ്പോടുകൂടെ, നല്ല യഖീനോടുകൂടെ, നല്ല കൽബുറപ്പോടുകൂടെ വേണം പടച്ചോനോട് ദുആ ചെയ്യാൻ. എൻ്റെ റബ്ബിനെ കൈവിടൂല, എൻ്റെ റബ്ബിനിക്ക് ഉത്തരം തരും, എൻ്റെ റബ്ബിൻ്റെ എല്ലാം കാണുന്നുണ്ട്, എൻ്റെ റബ്ബിനെ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട് എന്നുള്ള പൂർണ്ണ ഉറപ്പോടുകൂടെ വേണം പടച്ചോനോട് ദുആ ചെയ്യാൻ. ഇങ്ങനെ നമ്മൾ പൂർണ്ണ ഉറപ്പോടുകൂടെ പടച്ചോനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് പടച്ചോൻ ഒരിക്കലും വെറുതെ ആക്കൂല. ആ ഒരു ഇജാബത്ത് കിട്ടലിന് ഒന്നും കൂടി ശക്തി തരുന്ന ഒരമലാണ് ശരിക്കും asmaul husna എന്നുള്ളത്. കാരണം മഹാന്മാരാകുന്ന ഉലമാക്കൾ ഒരുപാട് ഫലങ്ങളാണ് ശരിക്കും ഈ asmaul husnaയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഓരോരോ ഫലങ്ങൾക്കും വ്യത്യസ്ത ഫലങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ asmaul husna 99 നാമങ്ങൾ മനസ്സറിഞ്ഞ് ഒരു പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നമുക്ക് ചോദിക്കാനുള്ളത് പടച്ച റബ്ബിനോട് നേരിട്ട് അങ്ങോട്ട് ചോദിക്കുക. അപ്പുണ്ടല്ലോ പടച്ചോന് ഉറപ്പായിട്ടും പ്രത്യേക ഒരു പരിഗണന, പ്രത്യേക ഒരു ഇജാബത്ത് അതിന് തരുന്ന ചെയ്യും, യാതൊരു ഡൗട്ടും വേണ്ട. കാരണം asmaul husna എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ നാമങ്ങളാണ്. അള്ളാഹിനോട് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ അള്ളാഹിനെ വിളിക്കുമ്പോൾ ഓൻ്റെ പേരുകളല്ലാണ്ട് വേറെ ആരേലും പേര് വിളിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഓൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട പേരുകൾ ചൊല്ലി ചോദിക്കുമ്പോൾ ഓനത് പരിഗണിക്കും, ഓനതിന് ഇജാബത്ത് തരും, ഉത്തരം തരും. എന്തുണ്ടെങ്കിലും നമുക്കിത് ചൊല്ലിയിട്ട് ചോദിക്കാം ഇൻഷാ അള്ളാഹ്. യാ അല്ലാഹു യാ റഹ്മാൻ യാ റഹീം യാ മലിക് യാ ഖുദ്ദൂസ് യാ സലാം യാ മുഅ്മിൻ യാ മുഹൈമിൻ യാ അസീസ് യാ ജബ്ബാർ യാ മുതകബ്ബിർ യാ ഖാലിഖ് യാ ബാരി യാ മുസവ്വിർ യാ ഗഫാർ യാ ഖഹാർ യാ വഹാബ് യാ റസാഖ് യാ ഫത്താഹ് യാ അലീം യാ ഖാബിൽ യാ ബാസിത്ത് യാ ഖാഫിൽ യാ റാഫി യാ മുഇസ് യാ മുദിൽ യാ സമീഉ യാ ബസീർ യാ ഹകം യാ ആദിൽ യാ ലത്തീഫ് യാ ഖബീർ യാ ഹലീം യാ അളീം യാ ഗഫൂർ യാ ശകൂർ യാ അലിയു യാ കബീർ യാ ഹഫീൽ യാ മുഖിദ് യാ ഹസീബ് യാ ജലീൽ യാ കരീം യാ റഖീബ് യാ മുജീബ് യാ വാസിഉ യാ ഹക്കീം യാ വദൂദ് യാ മജീദ് യാ ബാഇസ് യാ ഷഹീദ് യാ ഹഖ് യാ വക്കീൽ യാ ഖവി യാ മതീൻ യാ വലിയു യാ ഹമീദ് യാ മുഹ്സി യാ മുബ്ദിഉ യാ മുഈദ് യാ മുഹ്യി യാ മുമീതു യാ ഹയ്യു യാ ഖയ്യൂം യാ വാജിദു യാ മാജിദു യാ വാഹിദു യാ അഹദു യാ സമദ് യാ ഖാദിർ യാ മുഖ്തദിർ യാ മുഖദ്ദിം യാ മുഅഖിർ യാ അവ്വൽ യാ ആഖിർ ളാഹിർ യാ ബാത്തിൻ യാ വലി മുതആലി യാ ബറു യാ തവ്വാബ് യാ മുന്തഖിം യാ അഫു യാ റഊഫ് യാ മാലിക്കൽ മുൽക്ക് യാ ദൽ ജലാലി വൽ ഇക്റാം യാ മുഖ്സിദ് യാ ജാമി യാ ഗനി യാ മുഗ്നി യാ മാനിഉ യാ നാഫിഉ യാ ളാറു യാ നൂറു യാ ഹാദി യാ ബദീഉ യാ ബാഖി യാ വാരിസു യാ റഷീദു യാ സബൂർ. ഇതാണ് asmaul husna. ഇതുപോലെ മനസ്സറിഞ്ഞിട്ട് നല്ല ഹൃദയശുദ്ധിയോടുകൂടെ നല്ല ഇഖ്ലാസോടുകൂടെ മനസ്സറിഞ്ഞിട്ട് ചൊല്ലിയിട്ട് പടച്ചവനോട് ദുആ ചെയ്യുക. വഫഖന അല്ലാഹ്. ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുക. നിങ്ങളെ ദുആകളിൽ ഈ പാവിക്കും ഒരിടം നൽകണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.